നമസ്കാരം. Global Guide In Malayalam എന്ന ഈ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കൂടി നമ്മൾ നിർമ്മിച്ചെടുത്ത ലോഗിൻ IDയും പാസ്വേഡും ഉപയോഗിച്ച് ഇവിടെ സൈൻ ഇൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ലോഗിൻ ID അതുപോലെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം അവിടെ കൊടുത്ത പാസ്വേഡ് അതുപോലെ തന്നെ ഇവിടെയും ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം സൈൻ ഇൻ എന്ന് പറയുന്ന ബട്ടൺ അമർത്തുകയാണ്. സൈൻ ഇൻ എന്ന ബട്ടൺ അമർത്തുമ്പോൾ നമ്മൾ അടുത്തൊരു പേജിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ഇമെയിൽ IDയും മൊബൈൽ നമ്പറും കാണാൻ സാധിക്കും. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തവയാണ് ഇവ രണ്ടും. ഇവിടെ ഇപ്പോൾ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും വെരിഫൈ ചെയ്യുന്നില്ല. വെരിഫൈ ലേറ്റർ എന്ന് പറയുന്ന ബട്ടൺ അമർത്തുകയാണ്. 2008 ഞാൻ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. അതുകൊണ്ട് "Yes, I am already registered" എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തുന്നു. പുതിയ വ്യക്തികളാണെങ്കിൽ "No, I am fresh job seeker" എന്ന ബട്ടണിൽ അമർത്തേണ്ടതാണ്. എങ്ങനെ പുതിയ വ്യക്തികൾക്ക് രജിസ്റ്റർ ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് "Yes, I am already registered" എന്ന് പറയുന്ന ബട്ടണിൽ അമർത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് മുൻപിൽ കുറച്ച് കാര്യങ്ങൾ എന്റർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്റർ കറണ്ട് ഡീറ്റെയിൽസ് എന്നാണ് ആ ഒരു ഭാഗത്തിന് പറഞ്ഞത്. ഇതിൽ നമ്മൾ സെലക്ട് ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഏത് ജില്ലയിലാണെങ്കിൽ ആ ജില്ല തിരഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് സെലക്ട് എക്സ്ചേഞ്ച്, നമ്മൾ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ പേര് സെലക്ട് ചെയ്യണം. അത് നമുക്ക് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് കാർഡിൻ്റെ സീൽ ചെയ്ത ഭാഗത്ത് ആ പേര് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ പേര് അറിയാത്തവർ ആണെങ്കിൽ അങ്ങനെ നോക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എന്റർ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറയുന്നൊരു ഭാഗത്ത് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്. അത് നമുക്ക് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് കാർഡിൽ നിന്നും കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നൊരു കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അവരുടെ ഡാറ്റാബേസിലുണ്ടായിരിക്കുന്നതായിരിക്കും. ഏതെങ്കിലും വ്യക്തികൾക്ക് അവരുടെ രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തുമ്പോൾ അവരുടെ വിവരങ്ങൾ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നിരീക്ഷിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തിയതിനു ശേഷം ഗോ എന്ന് പറയുന്ന ബട്ടൺ അമർത്തുമ്പോൾ അതിന് തൊട്ടപ്പുറത്ത് ഭാഗത്ത് നമ്മുടെ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കൊടുത്ത വിവരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് വായിച്ചു നോക്കി വന്നിരിക്കുന്നത് നമ്മുടെ തന്നെയാണോ എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം അവിടെ കാണുന്ന ക്യാപ്ച അതുപോലെ തന്നെ അതിന് താഴെയുള്ള ടെക്സ്റ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയതിന് ശേഷം സെറ്റ് യൂസർ ആൻഡ് ഗോ എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു പേജിൽ എത്തിച്ചേരുന്നതാണ്. ഇവിടെ ലോക്കൽ ബോഡി എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ താമസിക്കുന്ന പഞ്ചായത്ത് ഏതാണെങ്കിൽ ആ പഞ്ചായത്ത് തിരഞ്ഞെടുക്കുക. പഞ്ചായത്ത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ താമസിക്കുന്ന വാർഡ് ഏതാണെങ്കിൽ ആ വാർഡിൻ്റെ പേരാണ് തിരഞ്ഞെടുക്കേണ്ടത്. പലർക്കും നമ്മൾ താമസിക്കുന്ന വാർഡിൻ്റെ നമ്പറാണ് ഓർമ്മയിലുള്ളത്. വാർഡ് നമ്പർ നമുക്ക് റേഷൻ കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഈ വാർഡ് നമ്പർ വെച്ചിട്ട് നമുക്ക് വാർഡിൻ്റെ പേര് അറിയാൻ ഒന്നെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. വാർഡിൻ്റെ നമ്പർ വെച്ച് തന്നെ ഓൺലൈനായിട്ട് നമ്മുടെ വാർഡിൻ്റെ പേര് കണ്ടുപിടിക്കാമെന്ന് ഒരു വീഡിയോ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കാവുന്നതാണ്. വാർഡിൻ്റെ പേര് തിരഞ്ഞെടുത്തതിന് ശേഷം അപ്ഡേറ്റ് എന്ന ബട്ടൺ അമർത്തുക. ഇവിടെ റിന്യൂ now എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ മൗസ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മുൻപിലൊരു മെസ്സേജ് ബോക്സ് പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അവിടെ റിന്യൂ now എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് മുൻപിൽ നമ്മുടെ രജിസ്ട്രേഷൻ റിന്യൂ ആയി എന്നൊരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ എംപ്ലോയ്മെൻറ്റ് കാർഡ് റിന്യൂ ആയിരിക്കുകയാണ്. 3 കൊല്ലത്തേക്ക് തന്നെയായിരിക്കും പുതിയ റിന്യൂവൽ ആയിരിക്കുന്നത്. നമുക്കത് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് വരും വീഡിയോകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. Global Guide In Malayalam എന്ന ഈ മലയാളം യൂട്യൂബ് ചാനലിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും Global Guide In Malayalam എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. Thanks for your watching.